ഹായ്, അസ്സലാമു അലൈക്കും. ഞാൻ Dr Shareef. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇപ്പോൾ തണുപ്പുകാലമായല്ലോ. അപ്പോൾ തണുപ്പുകാലമായതിൻ്റെ പേരിൽ സ്കിൻ പ്രോബ്ലം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ്. ഇപ്പോൾ സ്കിന്ന് ഡ്രൈനെസ്സും സ്കിന്ന് ചൊറിച്ചിലും സ്കിന്ന് വിണ്ട് കീറലൊക്കെ ആയിട്ട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം. ഒരുപാട് പേഷ്യൻസ് വളരെ എണ്ണം ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണുള്ളത്. അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു വിധം നമുക്ക് മോചനം എങ്ങനെ നേടാം, അതങ്ങനെ പറ്റി നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചർമ്മത്തിന് പ്രോബ്ലം ഉള്ള ആളുകൾ, സ്കിൻ പ്രോബ്ലം ഉള്ള ആളുകൾ ഈ തണുപ്പ് കാലമാകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് കുളിയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കുളിക്കുന്ന സമയത്ത് നമ്മൾ മാക്സിമം ഇളം ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിക്കാൻ പാടുള്ളൂ. നല്ല തണുപ്പും അതേപോലെ തന്നെ നല്ല ചൂടിലും ഒരിക്കലും കുളിക്കാൻ പാടില്ല. ചിലപ്പം ചൂടുവെള്ളം നമ്മൾ പറയുന്ന സമയത്ത് പേഷ്യൻ്റ് നല്ല ചൂടുള്ള വെള്ളത്തിലിപ്പം കുളിക്കും. അത് പ്രശ്നം കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. സ്കിന്നിൻ്റെ പ്രോബ്ലം ഒന്നും കൂടെ ഹൈ ആക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇളം ചൂടുവെള്ളത്തിൽ മാത്രമേ നമ്മൾ കുളിക്കാൻ പാടുള്ളൂ. ഓക്കെ, ഈ കുളിക്കുന്ന സമയത്ത് നമ്മൾ സോപ്പ് യൂസ് ചെയ്യുന്നിടത്ത് രണ്ടാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സോപ്പ് യൂസ് ചെയ്യുമ്പോൾ ക്രീമി സോപ്പ്, ഇപ്പോൾ ഡോവ് പോലത്തെ സോപ്പുകൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. സോപ്പ് തേക്കാതെ കുളിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. സോപ്പ് തേക്കൽ നിർബന്ധമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ജോലിക്കൊക്കെ പോകുന്ന ആളുകൾ സോപ്പ് തേച്ച് കുളിക്കുന്ന സമയത്ത് ഡോവ് പോലത്തെ സോപ്പിൽ നമ്മൾ മാക്സിമം എന്ത് ചെയ്യാം, കുളിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ വെള്ളം വലിച്ചെടുക്കുന്ന സോപ്പുകൾ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. അങ്ങനത്തെയുള്ള സോപ്പുകൾ നമ്മൾ നിർബന്ധമായിട്ടും അത് ഒഴിവാക്കണം. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ പകുതി തീരും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന തോർത്താണ്. മാക്സിമം നമ്മൾ തോർത്ത് യൂസ് ചെയ്ത് നമ്മൾ ഒഴിവാക്കുക. ടർക്കി പോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പിന്നെ ടർക്കി പോലത്തെ ഒരു തോർത്ത് വെച്ചാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ കുളിക്കേണ്ടത്. ഇങ്ങനെ കുളിക്കുന്ന സമയത്ത് തന്നെ കുളി കഴിഞ്ഞ് നമ്മൾ തോർത്തുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒപ്പിയെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും നമ്മൾ ഉരച്ച് ഉരച്ച് നമ്മൾ വെള്ളം എന്ത് ചെയ്യാൻ പാടില്ല, വലിച്ചെടുക്കാൻ പാടില്ല. മെല്ലെ മെല്ലെ നമ്മൾ എന്ത് ചെയ്യുക, മെല്ലെ ഒപ്പിയെടുത്ത് വെള്ളം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ സ്കിന്നിൻ്റെ ആ ഒരു പിന്നെ ചർമ്മത്തിലുണ്ടാകുന്ന ആ പുറത്ത് നിൽക്കുന്ന ആ പിന്നെ വരണ്ട ചർമ്മത്തിന് ഒന്നും പറ്റാതെ അത് അങ്ങനത്തെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. ഓക്കെ, പിന്നെ കുളി കഴിഞ്ഞ ശേഷം നമ്മൾ ഈ മോയ്സ്ചറൈസിങ് ക്രീമുകൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന അലോവേര ജെല്ല്, കറ്റാർവാഴ കൊണ്ടുണ്ടാക്കുന്ന ജെല്ലുകൾ തേച്ചാൽ തന്നെ മതി. അത് എപ്പോഴും മാക്സിമം ശ്രദ്ധിക്കേണ്ട, യൂസ് ചെയ്യേണ്ടത് എപ്പോഴാണ്, രാത്രിയാണ്. നമ്മൾ കിടക്കുന്നതിന് ശേഷം, കിടക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യുക, അത് തേക്കാൻ ശ്രമിക്കുക. അപ്പോൾ രാവിലെ വരെയും നമുക്ക് ആ ചർമ്മത്തിൽ അത് നിൽക്കുകയും അത് നമ്മളെ സ്കിന്നിനെ ഒരുപാട് ഹെൽത്തി, പിന്നെ മെയിൻ ഹെൽത്തി ആ ഒരു പിന്നെ ശരീരത്തിൻ്റെ ആ ഒരു ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ സഹായിക്കുകയും ചെയ്യും. എന്നാലും നമ്മൾ രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ ഉടനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് തേച്ചാൽ ഒന്നും കൂടെ ബെറ്റർ ആയിരിക്കും. എങ്ങനെയായാലും നമ്മൾ രാത്രിയിൽ തേക്കൽ നിർബന്ധമാണ്. രാവിലെയും കൂടെ 2 തവണ തേച്ചാൽ കുറച്ചുകൂടെ ബെറ്ററായി നിൽക്കും. പിന്നെ രാവിലെ നമ്മൾ കുളിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, വെയിൽ വന്നതിന് ശേഷം നമ്മൾ കുളിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നന്ന് രാവിലെ നമ്മൾ കുളിക്കുന്നത്, ഏർലി മോർണിംഗ് നമ്മൾ കുളിക്കുന്നത് ഒരു 7 മണി 6 മണിക്കൊക്കെ മുന്നേ നമ്മൾ കുളിക്കുന്നത് നമ്മൾ മാക്സിമം ഒഴിവാക്കുക. കാരണം അത് പൊതുവേ ഒരു ക്ലൈമറ്റ് ഡ്രൈ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ആ ഒരു ഡ്രൈനെസ് ഒന്നും കൂടെ കൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെയിൽ വന്ന് അന്തരീക്ഷം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 7 മണി 8 മണിക്കൊക്കെ നമ്മൾ കുളിക്കാൻ മാക്സിമം ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. എന്നാലും നമ്മൾ ഒരുപാട് ലേറ്റായി കുളിക്കുന്ന നമ്മൾ മാക്സിമം ഒഴിവാക്കുക.
ഇത് നമ്മൾ ചർമ്മത്തിൻ്റെ മാത്രമല്ല, നമുക്ക് അലർജി പ്രശ്നമുള്ള ആളുകൾക്കുള്ള തുമ്മൽ, മൂക്കൊലിപ്പ് അങ്ങനെയുള്ള ശ്വാസം മുട്ടലൊക്കെയുള്ള ആളുകളെയും നമ്മൾ ഈ കുളി ശ്രദ്ധിച്ചാൽ നമുക്ക് പിന്നെ മാക്സിമം ആ പ്രോബ്ലംസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ ഈ 4 കാര്യങ്ങൾ കൂടി തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ചർമ്മങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പിന്നെ നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ പറ്റും. Thank you. അസ്സലാമു അലൈക്കും.